ഓ ഓ എല്ലാവരോടും വലിയൊരു thank you, ഭയങ്കര ആ, നന്ദി.
ഹലോ, ഇന്നൊരു മൂവി നൈറ്റാട്ടോ. ഏതാ സിനിമയെന്ന് കണ്ടല്ലോ, ലോക. ഈവനിങ് ഏഴ് ഇരുപതിൻ്റെ ഷോയ്ക്കാട്ടോ ഞങ്ങൾ പോയത്. ഡെയ്റയിൽ സിറ്റി സെൻറ്ററിലാണ് പോയത്. നമ്മൾ കാണാൻ വേണ്ടി വെയിറ്റ് ചെയ്തിരുന്ന പടമായിരുന്നു ലോക. അപ്പം ഹൗസ്ഫുള്ളായിരുന്നു ഷോ എന്ന് പറയണത്. ഏഴ് ഇരുപത് സമയത്തായിരുന്നു ഷോ സ്റ്റാർട്ട് ചെയ്യേണ്ടത്. പക്ഷെ കുറേ നേരം ലാഗ് ചെയ്തു. നമ്മളൊരു ഏഴ് മണിക്ക് മുന്നേ ആറര ആകുമ്പോഴത്തേന് സിറ്റി സെൻറ്ററിൽ എത്തിയായിരുന്നു. പിന്നെ കുറേ നേരം അതിനകത്ത് കറങ്ങി നടന്ന് ഇങ്ങനെ ചുമ്മാ ഷോപ്പ് ചെയ്യാൻ വേണ്ടി കറങ്ങി നടന്നൊക്കെ ശേഷം പതിയാണ് നമ്മൾ തിയേറ്ററിൻ്റെ അടുത്ത് എത്തിയത്. ഷോ തുടങ്ങാൻ കുറച്ച് താമസിച്ചായിരുന്നു. കുറേ നേരമായിട്ടും കുറേ ആൾക്കാരിങ്ങനെ വന്ന് നിൽക്കുകയും കുറേ സെക്യൂരിറ്റീസൊക്കെ വരികയും ചെയ്തു. അപ്പോഴാണ് ഇങ്ങനെ അനൗൺസ് ചെയ്യുന്നത് ഈ ലോകേൻ്റെ ടീം വരുന്നുണ്ടെന്ന് പറഞ്ഞിട്ട്.
കുറച്ചു നേരം പോലും അവർക്ക് റെസ്റ്റ് ചെയ്യാനായിട്ട് സമയം കിട്ടിയിട്ടില്ല. ആ, ഇന്നലെ
ഓൾ റൈറ്റ്, അപ്പോ ആ അത് സസ്പെൻസ് ആയിട്ട് നിൽക്കട്ടെ ആ ചോദ്യം, ഡി ക്യു വരുമോ ഇല്ലയോ എന്നുള്ളത്.
എനിക്ക്
But ladies and gentlemen, please make a huge big noise for the team of Lokah in about one minute time. അവര് വന്നുകൊണ്ടേ ഇരിക്കുകയാണ്.
Lokah, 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 Lokah. Guys, please put your hands together for the Lokah team.
Ladies and gentlemen.
Let me welcome Naslen, Director Dominic Arun, and Chandra of this Lokah, Kalyani Priyadarshan, Chandu Salim Kumar, and Arun Kurian.
Thank you, thank you, thank you so much. ഓ ഓ എല്ലാവരോടും വലിയൊരു thank you, ഭയങ്കര ആ, നന്ദി. ആ, ഇവിടെ വന്നതിൽ ഞങ്ങളുടെ സിനിമ കാണാൻ ഇത്രയും പേര്, ഇത്രയും വലിയൊരു തിയേറ്ററിൽ പറഞ്ഞ പോലെ ആ- ആദ്യമായിട്ടാണ് ഫസ്റ്റ്. ഓ ഓ പൊളിയാണ്. അടിപൊളി. അതെ, നിങ്ങളൊക്കെ കൂടെ ഉണ്ടെങ്കിൽ പൊളിക്കാം. എന്താ ബംഗാളി ലുക്കാ? ആ, ഓക്കെ ഓക്കെ, thank you കേട്ടോ, thank you, thank you so much. ഇല്ല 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 ഇല്ല.
ഒരുപാട് പേരുണ്ട്. ഈ സിനിമയുടെ സിനിമാറ്റോഗ്രാഫർ നിമിഷ് രവി, ഇതിന്റെ മ്യൂസിക് ഡയറക്ടർ ജേക്സ് ബിജോയ്, ഇതിന്റെ പ്രൊഡക്ഷൻ ഡിസൈൻ ചെയ്തിരിക്കുന്ന ബാംഗ്ലർ, ഇതിന്റെ ഫൈറ്റ് ഡിസൈൻ ചെയ്തിരിക്കുന്ന യാനിക് ബെൻ, അതുപോലെ തന്നെ ആ, Raja Krishna.
Thank you for supporting the film. I have I don't know, have you watched the film yet? ഇല്ലല്ലോ. ആ, ഓക്കെ.
Okay, great. Um, but really, uh, I think.
Film തീരാനൊരു പത്തര സമയമെടുത്തു. പിന്നെ നമ്മൾ റെസ്റ്റോറൻറ്റിൽ പോയി എന്നത്തെയും പോലെ ഫുഡൊക്കെ കഴിച്ച് അങ്ങനെ ആ ദിവസം ഹാപ്പിയായിട്ട് എൻഡ് ചെയ്തു. If you like my videos, please share and subscribe. Thanks for watching.